വനംവകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രമായ വയനാട് ചെമ്പ്രാ പീക്കിലെ സാമ്പത്തിക തിരിമറി കേസിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചു. Kannur C C F K S ദീപയ്ക്കാണ് report കൈമാറിയത്. സാമ്പത്തിക തിരിമറിക്ക് പിന്നിൽ വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം.
സന്ദർശക ഫീസിനത്തിൽ ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും പതിനാറ് ലക്ഷം രൂപയുടെ തിരിമറിയാണ് നടത്തിയത്. ടിക്കറ്റ് കൗണ്ടറിലെ ജീവനക്കാർക്ക് മാത്രം ഇത്രയും തുകയുടെ ക്രമക്കേട് നടത്താൻ കഴിയില്ല. അതുകൊണ്ട് ഗൂഢാലോചന കണ്ടെത്താൻ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് സമിതിയുടെ ശുപാർശ. സമിതിക്ക് കൂട്ടായ ഉത്തരവാദിത്തമുണ്ട്. കുറ്റക്കാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് കിട്ടിയാലുടൻ ബീറ്റ് ഓഫീസർ ഉൾപ്പെടെയുള്ള വി എസ് എസിലെ വനംവകുപ്പ് ജീവനക്കാർക്ക് നേരെ നടപടിയുണ്ടാവും. തിരിമറി നടത്തിയ പതിനാറ് ലക്ഷം രൂപയും തിരിച്ചടച്ചെങ്കിലും ഗൗരവമായ ക്രമക്കേടാണ് ചെമ്പ്രയിൽ നടന്നതെന്നാണ് സമിതി കണ്ടെത്തിയിരിക്കുന്നത്. എട്ട് വർഷമായി ചെമ്പ്രയിൽ ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല. ഇതിന്റെ മറവിലായിരുന്നു ചില ജീവനക്കാർ തട്ടിപ്പ് നടത്തിയത്. ഒരു ലക്ഷം രൂപ വരെ ദിവസം വരുമാനം കിട്ടാറുണ്ട്. ഈ തുകയാണ് കൃത്യമായി ബാങ്കിലടയ്ക്കാതെ റിസോർട്ട് നടത്തി ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചത്. ഈ വർഷം ആദ്യമായി ഓഡിറ്റിംഗ് നടത്തിയതോടെയാണ് ക്രമക്കേട് കണ്ടെത്തുന്നത്. ഇതോടെ സൗത്ത് വയനാട് ഡി എഫ് ഒ ജീവനക്കാർക്ക് നോട്ടീസ് നൽകി. ആരോപണ വിധേയനായ ബീറ്റ് ഓഫീസറെ സ്ഥലം മാറ്റി. നടപടിയുണ്ടാവുമെന്ന് ഭയന്നതോടെയാണ് പതിനാറ് ലക്ഷം തിരികെ അടച്ചത്. വനം വിജിലൻസ് അന്വേഷണം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനൊപ്പം പോലീസിലും വനംവകുപ്പ് പരാതി നൽകിയിട്ടുണ്ട്. Amrita News, Wayanad.